നമസ്കാരം. ഇന്ത്യൻ ഭരണഘടനയുടെ എഴുപത്തിയഞ്ച് വർഷത്തെ മഹത്തായ യാത്ര എന്ന വിഷയത്തെ ആസ്പദമാക്കി പാർലമെന്റിൻ്റെ ഇരു സഭകളിലും ചർച്ച നടത്തി. ആ ചർച്ച അക്കാദമികമായ തലത്തിൽ നടന്നിരുന്നുവെങ്കിൽ ഈ രാജ്യത്തെ പൗരന്മാർക്ക് ഭരണഘടനയെ സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് സഹായിക്കുമായിരുന്നു. ആ നിലയിൽ പോകാതെ അതിൽ അനാവശ്യമായ രാഷ്ട്രീയം കലർത്തി വലിയ കോലാഹലങ്ങളിലേക്ക് എത്തിപ്പെടുകയാണ് ഉണ്ടായത്. ചർച്ചയ്ക്ക് പകരം സംഘർഷങ്ങളും തർക്കങ്ങളും സഭയ്ക്ക് പുറത്തിറങ്ങിയപ്പോൾ കയ്യാങ്കളി വരെയും അത് എത്തുകയാണ് ഉണ്ടായത്. ബി ജെ പി അംഗങ്ങൾ പറയാൻ ശ്രമിച്ചത് കോൺഗ്രസ്, പ്രത്യേകിച്ച് നെഹ്റു കുടുംബത്തിലെ അംഗങ്ങൾ ഭരണഘടനയെ സ്വകാര്യ സ്വത്താക്കി മാറ്റാൻ ശ്രമിച്ചു എന്നാണ്. മുസ്ലിം വോട്ട് ബാങ്കിനെ ലക്ഷ്യം വെച്ച് പല ഘട്ടങ്ങളിലും ഭരണഘടനാ ഭേദഗതി കൊണ്ടുവരാനും കോൺഗ്രസ് ശ്രമിച്ചു. കോൺഗ്രസ് എപ്പോഴും അംബേദ്കറെ കുറിച്ച് ഭരണഘടനാ ശില്പിയാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു പട്ടികജാതിക്കാരനായിരുന്നു എന്ന പരിഗണന അദ്ദേഹത്തിന് നൽകിയിരുന്നില്ല എന്നാണ് ബി ജെ പിയുടെ ആക്ഷേപം. അംബേദ്കറെ കോൺഗ്രസ് മാനിച്ചിരുന്നുവെങ്കിൽ ദളിതരെ പരിഗണിക്കുമായിരുന്നു എന്നും അവർ പറഞ്ഞു. അമിത്ഷാ കോൺഗ്രസിനെ ആക്രമിച്ച് കത്തിക്കയറി സംസാരിച്ചപ്പോൾ പറഞ്ഞത് അംബേദ്കർ അംബേദ്കർ എന്ന് ആറുവട്ടം പറയുന്നതിന് പകരം ദൈവനാമം ഉച്ചരിച്ചിരുന്നുവെങ്കിൽ സ്വർഗമെങ്കിലും കിട്ടുമായിരുന്നുവെന്നാണ്. അത് സ്വാഭാവികമായിട്ടും കോൺഗ്രസ്സുകാരെ ചൊടിപ്പിച്ചു. കോൺഗ്രസ് ഇന്ത്യയിലെ ദളിതരെ ഒന്നിപ്പിക്കാനും സംരക്ഷിക്കാനും വേണ്ടി കാര്യമായിട്ടൊന്നും ചെയ്തില്ല എന്ന് സമർത്ഥിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്ന ഒരു ന്യായം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നില് ഒ ബി സി സംരക്ഷണത്തിന് വേണ്ടിയിട്ട് കാക്ക കലേക്കർ കമ്മീഷനെ നിയോഗിച്ചുവെങ്കിലും അതിൻ്റെ റിപ്പോർട്ട് പുറത്തു വന്നില്ല എന്നുള്ളതാണ്. ആ റിപ്പോർട്ട് തക്ക സമയത്ത് പുറത്തു വന്നിരുന്നുവെങ്കിൽ മണ്ഡൽ കമ്മീഷന് ഉണ്ടാകുമായിരുന്നില്ല എന്നും ബി ജെ പി പറയുകയുണ്ടായി. കമ്മീഷൻ റിപ്പോർട്ട് വന്നതാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. ആ സമയത്ത് കോൺഗ്രസ് ഭരണത്തിലുണ്ടായിരുന്നില്ല. അതുകൊണ്ടത് നടപ്പിലാക്കാനും സാധിച്ചില്ല എന്നാണ് അവരുടെ പക്ഷം. ഭരണഘടനാ ശില്പി ഡോക്ടർ അംബേദ്കറെ അമിത്ഷാ ആക്ഷേപിക്കുക വഴി രാജ്യത്തെയാണ് അപമാനിച്ചത്. അതുകൊണ്ട് അദ്ദേഹം ക്ഷമ പറയണം, മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെക്കണം. രാജിവെക്കാൻ അദ്ദേഹം സന്നദ്ധനാകുന്നില്ലെങ്കിൽ പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ രാജി ചോദിച്ചു വാങ്ങണം എന്നൊക്കെയാണ് കോൺഗ്രസ് മറുപടിയായിട്ട് പറഞ്ഞത്. അംബേദ്കർ എന്ന ദളിത് വിഗ്രഹത്തെ ബി ജെ പിക്കാർ തച്ചുടച്ചുവെന്ന് പറയാൻ കോൺഗ്രസ് മടിച്ചില്ല. ബി ജെ പിക്കാർക്ക് ഭരണഘടനയിലല്ല വിശ്വാസം, മനുസ്മൃതിയിലാണ് എന്ന് കോൺഗ്രസ് അംഗങ്ങൾ ആവർത്തിച്ച് പറഞ്ഞു. അതിന് മറുപടിയായി ബി ജെ പി അംഗങ്ങൾ പറഞ്ഞത്, കോൺഗ്രസുകാർക്ക് അംബേദ്കറെയോ പട്ടിക വിഭാഗത്തെയോ ഒരു കാരണവശാലും അംഗീകരിക്കാനും കൂടെ നിർത്താനും ആവുകയില്ല. കാരണം അവര് അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ടവരാണ്. കോൺഗ്രസുകാരും നെഹ്റു കുടുംബവും രാജവംശത്തിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് അവർക്ക് ഒത്തുപോവുക എളുപ്പമല്ല എന്ന വാദഗതിയാണ് ബി ജെ പി അംഗങ്ങൾ ഉയർത്തിയത്. ചർച്ചകൾ തർക്കങ്ങളായും സംഘർഷമായും രൂപാന്തരപ്പെട്ടപ്പോൾ സഭ പലതവണ സ്തംഭിക്കുകയുണ്ടായി. സഭ സമ്മേളിച്ചപ്പോൾ പ്രധാനമന്ത്രി അമിത്ഷായുടെ രക്ഷകനായി അദ്ദേഹത്തെ പ്രതിരോധിച്ച് സംസാരിക്കാൻ വേണ്ടി രംഗത്ത് വന്നു. ഈ വിഷയം ചർച്ചയ്ക്കെടുത്തത് ഇന്ത്യ സഖ്യത്തിന് നേട്ടമായി എന്ന് കരുതുന്നവരുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, അദാനി വിഷയത്തിൽ ഇന്ത്യ സഖ്യത്തിലെ എല്ലാവരും ഏകാഭിപ്രായക്കാരായിരുന്നില്ല. അദാനിക്കെതിരെ ഇത്രയും തുടർച്ചയായി പാർലമെന്റിൽ സംസാരിക്കേണ്ടതുണ്ടോ എന്ന സംശയം പലരും ഉയർത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിൽ നിന്ന് അകലം പാലിക്കുകയും ചെയ്തു. ഈ അവസരത്തിലാണ് ഭരണഘടനാ ചർച്ചയുണ്ടാകുന്നത്. അത് ഇന്ത്യ സഖ്യത്തെ കൂടുതൽ ഐക്യത്തിലേക്ക് എത്തിക്കുന്നതിന് സഹായിച്ചു. തൃണമൂൽ കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രമേയത്തിൽ ഒപ്പിടാൻ സന്നദ്ധമായി. അവരും അമിത്ഷായെ കടന്നാക്രമിച്ചു. അദ്ദേഹത്തിൻ്റെ രാജി ആവശ്യപ്പെടുകയും ചെയ്തു. ഈ ബഹളത്തിനിടയിൽ സാമൂഹിക മാധ്യമങ്ങളുടെ ഉപയോഗത്തിലും ബി ജെ പിക്ക് പാളിച്ചകൾ സംഭവിച്ചു. അമേരിക്കൻ ശതകോടീശ്വരനായ ജോർജ് സോറോസിൻ്റെ ചിത്രം അവര് പങ്കുവെച്ചു. വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞതുപോലെയുള്ള അനുഭവത്തിലേക്ക് അത് ബി ജെ പിയെ എത്തിച്ചു. കോൺഗ്രസുകാർക്ക് ജോർജ് സോറോസുമായി ബന്ധമുണ്ട് എന്ന് പറയാനാണ് അവർ ശ്രമിച്ചത്. പക്ഷേ കോൺഗ്രസുകാർ തിരിച്ചടിച്ചത് അംബേദ്കർക്ക് പകരം ജോർജ് സോറോസിനെ അവര് ബിംബമായി സ്വീകരിച്ചുവെന്നാണ്. ഭരണഘടനയെക്കുറിച്ചുള്ള ഈ ചർച്ച ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വർഷത്തിലാണ് നടന്നത് എങ്കിലും ഈ ചടങ്ങിന് മുമ്പ് തന്നെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഭരണഘടന വലിയൊരു ചർച്ചാ വിഷയമാക്കിയിരുന്നു എന്നുള്ളത് നമ്മൾ ഓർമ്മിക്കേണ്ട കാര്യമാണ്. അദ്ദേഹം ജോഡോ യാത്ര വേളയിലൊക്കെ എല്ലാ വേദികളിലും ഭരണഘടന ഉയർത്തിയാണ് സംസാരിച്ചത്. അതായത് ബി ജെ പി സർക്കാർ അംബേദ്കറെയോ ഭരണഘടനയെയോ മാനിക്കുന്നില്ല, ഹിന്ദുത്വ അജണ്ടയാണ് അവരുടെ മനസ്സിൽ, മനുസ്മൃതിയെ കേന്ദ്രീകരിച്ചാണ് ചിന്തയും പ്രവർത്തനവും ഭരണവുമെന്ന് സമർത്ഥിക്കുവാനാണ് രാഹുൽ ശ്രമിച്ചത്. ഇത്തരത്തിലുള്ള ചർച്ചകൾ പൊതുസമൂഹത്തിൽ സജീവമായിരുന്നൊരു സമയത്ത് ഭരണഘടന വീണ്ടും ചർച്ചാ വിഷയമായതുകൊണ്ടാണ് ഇത് വളരെ ഗൗരവതരമായ ഒരു പഠനമായി മാറിയത്. ഭരണഘടന എഴുപത്തിയഞ്ചാം വാർഷികത്തിൽ മാത്രമല്ല, എല്ലാ ദിവസവും തന്നെ പഠന വിഷയമാകേണ്ടത് ആവശ്യമാണ്. പഠിക്കാനുള്ളതല്ല, ജീവിക്കാനുള്ളതാണ് ഭരണഘടനയെന്ന് നേതാക്കന്മാരും പൗരന്മാരും ഒരുപോലെ മനസ്സിലാക്കിയേ മതിയാവൂ.